റഫീഖ,
നീ ഒന്ന് ഈട്ടിട്ടെ, നേരം പോയി പോയി പോവാൻ വേണ്ടിയിട്ട്.
എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ടേനു.
എന്നാടോ?
എനിക്കെന്തെങ്കിലും പഠിക്കാൻ പോണമെന്ന് ആഗ്രഹമുണ്ടേനു.
ഇനി നീ എന്ത് പഠിക്കാനാ? രണ്ട് കുട്ടികളെ ഫീസ് തന്നെ കെട്ടാൻ ഇവിടെ കഴിയുന്നില്ല. ഇനിയിപ്പോ നീയും കൂടി പഠിക്കാറ്റേക്കോ. ഇന്നലല്ലേ നമ്മൾ പോയിട്ട് സ്കൂളിൽ പോയിട്ട് ഫീസ് കെട്ടിയിട്ട് വന്ന കുട്ടികളെ? ആ പൈസ തന്നെ ഞാനിപ്പോ എങ്ങനെയല്ല ഉണ്ടാക്കിയാ എനിക്കറിയാമോ? എനിക്ക് നോട്ടടിക്കുന്ന മെഷീനൊന്നും ഇല്ലേടാ. ഏഹ് നീ ആ ഈട്ടിട്ടൊക്കെ പോയിട്ട് ഇപ്പൊ നോക്കുമ്പോ ഓരോരോ പ്രശ്നങ്ങളും കൊണ്ട് വരും. ഇപ്പം ജീവിക്കാൻ തന്നെ പെടാപ്പാട് പെടുന്ന സമയത്ത്.
റഫീഖ, എനിക്ക് എന്തെങ്കിലും പഠിച്ചിട്ട് ചെറിയൊരു ജോലിയെങ്കിലും വാങ്ങണമെന്ന് വല്ലാതെ ആഗ്രഹമുണ്ടേനു. എന്നാൽ പിന്നെ എനിക്ക് നിങ്ങളെ എന്തെങ്കിലും സഹായിക്കുകയും ചെയ്യാമല്ലോ ഒരു ജോലി ഉണ്ടെങ്കിൽ.
എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ ഉപ്പാനടുത്ത് പോയിട്ട് കുറച്ച് പൈസ മേടിച്ചിട്ട് വാ. എന്നിട്ട് നീ എന്ത് വേണമെങ്കിലും പഠിക്കോ, എന്ത് വേണമെങ്കിലും ചെയ്തു. ഓളിപ്പോ പഠിച്ചിട്ട് കളക്ടർ ആവായിട്ട്.
റഫീഖ, എന്നാൽ പിന്നെ ഞാനൊരു സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ഒരു കോഴ്സ് ഉണ്ട്, അത് പഠിക്കാൻ പോട്ടെ.
ഉം. അതിനെന്താ ഫീസൊന്നും വേണ്ടേ?
അതൊരു മൂന്ന് മാസത്തെ കോഴ്സ് റഫീഖ. അതിന് ആയിരത്തഞ്ഞൂറ് റുപ്യേ വേണ്ടൂ. ഒരു മാസം ആയിരത്തഞ്ഞൂറ് റുപ്യ, മൂന്ന് മാസത്തേക്ക് നാലായിരത്തഞ്ഞൂറ് റുപ്യ വേണ്ടൂ. അത് ഒന്നിച്ചടക്കണമെന്നൊന്നുമില്ല, അത് തവണകളായിട്ട് അടച്ചാൽ മതി.
മാസം ആയിരത്തഞ്ഞൂറ് റുപ്യ. ആയിരത്തഞ്ഞൂറ് എന്താണ് വെറുതെ കിട്ടുമോ? അല്ലെങ്കിൽ എനിക്ക് ഇതിനെല്ലാം ഇടുന്ന സമയം എനിക്ക് എന്തെല്ലാം പണിയുണ്ട് ഇടാ. എൻ്റെ ഉമ്മാനെ കണ്ടിട്ടാ ഉമ്മാക്ക് എല്ലാ പണിയും ഏൽപ്പിച്ചിട്ട് നീ മെല്ലെ മുങ്ങണ്ട പരിപാടി അല്ലേ?
റഫീഖ, ഇത് വെറും ഒരു മണിക്കൂറത്തെ ക്ലാസ്സാണ്. ഉമ്മാനെ കൊണ്ട് പണിയെടുപ്പിക്കണമെന്നും കഷ്ടപ്പെടുത്തിക്കണമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. ഈ വീട്ടിലെ എല്ലാ പണികളും കഴിഞ്ഞിട്ടേ ഞാൻ പഠിക്കാൻ പോവൂ.
നീ ഒന്ന് അനങ്ങാണ്ടിക്കുവോ? പണി കഴിഞ്ഞ് വരുമ്പോഴേക്ക് തുടങ്ങിക്കോളും കിരികിരിന്ന്. ഈ വീട്ടിലൊരു സമാധാനം തന്നില്ല. എവിടെയെങ്കിലും ഇറങ്ങി പോവാനാ തോന്നുന്നു.
എൻ്റെ ജീവിതം ഇങ്ങനെ ഈ അടുക്കളയിൽ തന്നെ തീരും. എല്ലാ പെൺകുട്ടികളെയും വിധി തന്നെയാ ഇത്. എൻ്റെ മക്കളെങ്കിലും പഠിപ്പിച്ചിട്ട് നല്ലൊരു ജോലി വാങ്ങിക്കൊടുക്കണം. എന്നാ ചായ നിങ്ങൾ ബില്ലാക്കുന്ന, ഞാൻ സഹായിക്കട്ടെ റഫീഖ ബില്ലാക്കാൻ?
ഉം. നീയാ അതിന് തലക്കകത്ത് വല്ലതും വേണോ? നീ പോയിട്ട് അടുക്കള പണിയെടുക്ക് പോ. എന്തെല്ലാം പണിയുണ്ട്.
ഉമ്മാ, മഴ പെയ്യുന്ന, വേഗം ഓടി വാ, തുണി നനയുന്ന.
അയ്യോ, യൂണിഫോം എല്ലാം പുറത്തുള്ള ഇതെല്ലാം ഞാൻ എവിടെ ആറിയിടണ്ടേ? നാളെ പോകുമ്പോൾ ഇടണ്ടേ അല്ലേ? യൂണിഫോം ഒന്നും ഉണങ്ങി കിട്ടുന്നുമില്ല.
റഫീഖ ഇങ്ങോട്ട് നോക്കറാ, ഇതേണ്ട, ഇത് തുണിയാറിയിടുന്ന സ്റ്റാൻഡാന്നേ. ഇത് ഞാൻ ഓർഡർ ചെയ്യട്ടെ. കുട്ടികളെ യൂണിഫോം ഉണങ്ങി കിട്ടുന്നേ ഇല്ല റഫീഖ. ഇതാകുമ്പോൾ നമുക്ക് രാത്രി ഉറങ്ങുന്ന സമയത്ത് റൂമിൻ്റെ ഉള്ളിൽ വെച്ചാൽ ആ ഫാനിൻ്റെ കാറ്റിന് രാവിലത്തേക്ക് തുണി ഉണങ്ങിക്കോളും.
ആയിരത്തി ഇരുന്നൂറ് റുപ്യക്ക് സ്റ്റാൻഡ് മേടിക്കാനാ. നമ്മളുമ്മന്നു ഇതേപോലെ സ്റ്റാൻഡ് മേടിച്ചിട്ട് വന്നല്ല നമ്മളെ തുണിയിൽ ഉണക്കിയെടുത്തിന്.
എന്ത് പറഞ്ഞാലും ഒരു ഉമ്മ ഉമ്മ ഉമ്മ.
പൈസ കളയാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ കാര്യം കൊണ്ട് വന്നോളൂ. ഒരു ഉറുപ്പ്യ ഉണ്ടാക്കാനാവില്ല, എന്നാൽ പൈസ കളയാൻ എല്ലാ കാര്യവും അറിയാം.
അത് തന്നെയല്ലേ റഫീഖ ഞാൻ എപ്പം നിങ്ങളോട് ചോദിക്കുന്ന, എന്തെങ്കിലും ജോലിക്ക് പോട്ടെ, എന്തെങ്കിലും പഠിക്കാൻ പോട്ടെ, അപ്പം അതൊന്നും നിങ്ങൾക്ക് പറ്റൂല. നിങ്ങളെപ്പം പറയുന്നുണ്ടല്ലോ എനിക്കൊരു പണിയുമില്ല, ഇനി ഒരു ഉറുപ്പ്യ ഉണ്ടാക്കൂല. നിങ്ങൾ പറഞ്ഞ ശരിയാ, ഞാൻ ഒരു രൂപ പോലും ഉണ്ടാക്കുന്നില്ല, പക്ഷെ പണിയില്ല എന്ന് മാത്രം നിങ്ങൾ പറയൂ റഫീഖ. രാവിലെ എണീച്ച രാത്രി കിടക്കുന്നവരെ കെട്ട് കണക്കിന് പണിയാ ഇട. നിങ്ങൾ പണിയും കഴിഞ്ഞ് വന്നാൽ നല്ലോണം റെസ്റ്റ് എടുക്കുന്നില്ലേ? ഞാൻ റെസ്റ്റ് എടുക്കുന്ന നിങ്ങൾ എപ്പെങ്കിലും കണ്ടിനാ? ഈ വീട്ടിലെടുക്കുന്ന പണിയുണ്ടല്ലോ, വേറെ ഏതെങ്കിലും വീട്ടിലാ പോയിട്ട് എടുക്കുന്നെങ്കിൽ പത്ത് മുപ്പത്തഞ്ചായിരം രൂപ ശമ്പളം കിട്ടും. ഇപ്പം വേലക്കാരിയൊക്കെല്ലാം നല്ല ശമ്പളമാണ്. അല്ലെങ്കിലും ഞാൻ ഈ വീട്ടിൽ വേലക്കാരി തന്നെയല്ലേ, ശമ്പളം വാങ്ങാത്ത വേലക്കാരി.
നീ ഒന്ന് പോയാട്ടായിരുന്നു ഒരു സൂര്യൻ തരാത്ത എപ്പം നോക്കുമ്പോഴും.
ഞാൻ പോകാൻ വേണ്ടി തന്നെ നിങ്ങളെ എന്താ കളി കളിക്കുന്നതെന്ന് എനിക്കറിയാം. ഞാൻ പോയിക്കോളാം. ഞാൻ പോന്ന റഫീഖ, ഞാൻ പോകാൻ വേണ്ടി തന്നെയല്ലേ നിങ്ങളെ ഈ കളിയെല്ലാം കളിക്കുന്നേ. എല്ലാം സഹിക്കുന്നതിനൊരു കണക്കുണ്ട്. നിങ്ങളും നിങ്ങളെ ഉമ്മയും കൂടി ഇനി ഇവിടെ സുഖമായിട്ട് ജീവിച്ചോ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോന്നാ.
പൊയ്ക്കോ പൊയ്ക്കോ, വെറും രണ്ട് ദിവസം. അവർ രണ്ട് ദിവസം കൊണ്ട് ഇന്നെ ഇറക്കി വിടും, നീ നോക്കിക്കോ.
രണ്ടു ദിവസം കൊണ്ട് ഇറക്കി വിടാന് ഞാൻ പോകുന്നത് എൻ്റെ വീട്ടിലേക്കാ, ഉപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക്. ഭർത്താക്കന്മാര് ഭാര്യമാരെ ഇറക്കി വിടുന്ന പോലെ ഉപ്പയും ഉമ്മയും മക്കളൊരിക്കലും അങ്ങനെ ഇറക്കി വിടൂല. ഞാൻ ഈടെ നിങ്ങൾക്ക് വേലക്കാരിയായിരിക്കും, പക്ഷെ എൻ്റെ വീട്ടിൽ ഞാൻ രാജകുമാരിയാ. ഇതുപോലെ സ്വന്തം വീട്ടിൽ രാജകുമാരിമാരായി ജീവിച്ച എത്രയോ പെൺകുട്ടികൾ ഭർത്താക്കന്മാരുടെ വീട്ടിൽ പോയിട്ട് അമ്മായിയമ്മേൻ്റെയും നാത്തൂന്മാരുടെയും ആട്ടും തുപ്പും കേട്ട് ജീവിക്കുന്നുണ്ട്. നേരെ തിരിച്ച് ഇതുപോലത്തെ എന്നും പരാതിയും പരിഭവം പറഞ്ഞ് ഭർത്താക്കന്മാരുടെ സ്വൈര്യം കെടുത്തുന്ന പെൺകുട്ടികളും കുറവല്ല കേട്ടോ. നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ഏത് സ്വഭാവക്കാരാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ.